നമസ്കാരം. അപ്പം നമ്മളെ ഇൻഡസ്ട്രിയിലാണ്, നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഇന്ന് നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയറാണ് കയറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തേക്കാണ് ഇത് കയറ്റുന്നത്. ഏകദേശം ഒരു 200 തേങ്ങ കൊള്ളാവുന്ന ഒരു ഡ്രയറാണിത്. അത് നടത്തിയിട്ടുണ്ടോ? അപ്പൊ ഇതിന്റെ നീളം പറഞ്ഞത് 3 അടി നീളം, 2.5 അടി വീതി, 4 അടി ഹൈറ്റ്. നമുക്കിങ്ങനെ ഒരു ഞാൻ അത്യാവശ്യം ഹൈറ്റ് ഇല്ലാത്ത ഒരാളെന്നാലും നിന്നാലും നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഡ്രയറാണ്. പിന്നെ നമ്മൾ ഈ ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ ഫുൾ വീഡിയോസ് നമ്മളെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ ചെറിയ ഡ്രയറിന്റെ വിശേഷമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പിന്നെ ഇലക്ട്രിക് പരമായിട്ടുള്ള പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ഇതിന്റെ മേലെയാണ്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ നല്ല സൗകര്യത്തിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് ടൈമർ ഉണ്ട്, അതുപോലെ തന്നെ കട്ട് ഓഫ് ഉണ്ട്. അപ്പൊ അതിലുള്ള എല്ലാ ഫുൾ സിസ്റ്റം എല്ലാ സംഭവവും ഇതിനുള്ളിലുണ്ട്. പിന്നെ ഇതിന്റെ ട്രാക്ക് കിടക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ ഇതിന്റെ അടിഭാഗത്ത് പറയുകയാണെങ്കിൽ ഇതിന്റെ അടിയിൽ വരുന്ന 4 വീലാണ്. നമുക്കിത് ഏത് ഭാഗത്തേക്കും ഉരുട്ടിക്കൊണ്ടാവാവുന്ന സിസ്റ്റത്തിലാണ് നമ്മളെ ഡ്രയർ. എവിടേക്ക് വേണമെങ്കിൽ കൊണ്ടാക്കാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതിന് എടുത്ത് പറയാനുള്ളത് ഇതിന്റെ ബോഡിയാണ്. ഇതിന്റെ ഉള്ളില് പിന്നെ GI ഷീറ്റും അതിന്റെ പിന്നെ ഉള്ളില് ഗ്ലാസ് ഫൂൾ പറഞ്ഞ ഒരു നമ്മളാ ചൂട് പുറത്തേക്ക് പോവാതിരിക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ് ഫൂൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പുറത്ത് ഐലൻ ഷീറ്റ്. അപ്പൊ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാല് 3 ബോഡിയാണ് വരുന്നത്. പിന്നെ ഹാൻഡിന് സ്റ്റീല്, അതുപോലെ ഇതിന്റെ ടവർ ബോൾട്ട് സ്റ്റീല്. പിന്നെ ഇതിന്റെ മേലെ നമ്മളെ ഇതിന്റെ നീരാവി ആവിക്ക് പോവാൻ വേണ്ടിയിട്ട് ഒരു ഡോറുണ്ട് ഇവിടെ. അപ്പൊ നമ്മളിത് തേങ്ങ വെച്ചിട്ട് ഒരു 2-2.5 മണിക്കൂർ ഇതൊക്കെ ഒന്ന് തുറന്ന് വിടുക. പിന്നെ നമ്മളിതിന്റെ ഉള്ളിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 8 ട്രേ ആണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇത് ട്രേ മിക്സഡ് ട്രേ ആണിത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് അടിയിക്ക് പിടിക്കുമ്പോൾ പിന്നെ ഇതിന്റെ അടിയിൽ നമ്മൾ അടിയിൽ നിന്ന് തുടങ്ങാം. അടിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും മേലെ ഇട്ടിട്ട് കച്ചറൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖത്തിൽ ഇവിടുന്ന് തുടച്ചെടുക്കാൻ പറ്റാവുന്ന സിസ്റ്റമാണിത്. ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയൊന്നും ചെയ്യില്ല, അടിയിക്ക് പോവുകയും ചെയ്യില്ല. അപ്പൊ ഇതിന്റെ ട്രാക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ടൈപ്പ് ട്രേ ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മളിത് കൊണ്ടുപോകണ പാർട്ടിക്കാർ കൊണ്ടുപോകുമ്പോൾ പല സംഭവങ്ങളും ഉണക്കാനായിട്ടാണ് ഇത് കൊണ്ടുപോകുക. നമ്മൾ തേങ്ങാന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടല്ല കൊണ്ടുപോകുക. അപ്പൊ ഇതിൽ ഉണ്ടാവും ഏറ്റവും വലിയ ട്രേ അടിയിൽ, അതിന്റെ മേലെ വലിയ ട്രേ. ഈ ട്രേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കട്ടെ, അത് പ്രശ്നമല്ല. അപ്പൊ പിന്നെ അതിന്റെ നേരെ ചെറുത്, അതിന്റെ നേരെ ചെറുത്, പിന്നെ വലിയ നെറ്റ് അടിച്ചിട്ട് ഇതിന്റെ മുകളിൽ ചെറു നെറ്റ് അടിച്ചിട്ടുണ്ട്. വല്ല മല്ലി, അരി, അതുപോലെ തന്നെ ഗോതമ്പ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണക്കാൻ. പിന്നെ അതിന്റെ കുറച്ച് ഹെവി സാധനം, ഇത് കുറച്ച് നല്ല കട്ടിങ് കനക്കുള്ള ഒരു നെറ്റാണിത്. നമ്മളെ ഈ മില്ലില് പുട്ടിന് വെക്കണ അരിപ്പുണ്ടല്ലോ, ആ ഒരു അരിപ്പട ഒരു ഇതാണിത്. അപ്പൊ ഇതില് നമ്മൾ നല്ല ലോഡ് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഈ കുഞ്ഞൻ ഡ്രയറിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇലക്ട്രിക്കൽ ഡ്രയർ നമ്മൾ 150 മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ 150, 300, 500, 800, 1000, 1200, അതുപോലെ ഇലക്ട്രിക്കൽ ഡ്രയർ ബോക്സ് ടൈപ്പിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രേ ഇല്ലാതെ കൂട്ടിട്ട് ഉണക്കാവുന്ന രീതിയിലുള്ള ഡ്രയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഡ്രയർ. പിന്നെ ഈ ഡ്രയറിന്റെ മോള് പിന്നെ ഇങ്ങോട്ട് വാ.
പിന്നെ ഈ നമ്മളെ ഈ ഷീറ്റിന്റെ മുകളിൽ ഒരു കവറിങ് ഉണ്ട് ട്ടോ. അത് നമ്മൾ ഇതിന് പുറത്ത് ചളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ വിശേഷങ്ങൾ. അപ്പൊ ആർക്കെങ്കിലും പിന്നെ ഡ്രയറുകൾ, അതുപോലെ കട്ടറുകൾ, ഫയർവുഡ് ഡ്രയറുകൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ പട്ടാമ്പിയിലാണ്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. Thank you.
ഇനി ഇത് ഓട്ടോയിൽ, ഇപ്പം നമുക്ക് ഓട്ടോയിൽ ഇട്ടേക്കാം. ഇത് വർക്കാവില്ല, ഇത് മാത്രമേ വർക്കാവുള്ളൂ. അങ്ങനെ മൂന്ന് വർക്കാവുന്നുണ്ട്. ഹീറ്റ് വരുന്നുണ്ട്. പ്രത്യേകത്തിനും ഡ്രയറും തിരിക്കാൻ. അതിന്റെ ലോക്ക് ഒന്ന് ഇട്ടാലോ?
ആ വീലിന്റെ ലോക്ക് ഇട്ടൊക്കെ.
ലോക്കിടാൻ പറ്റില്ല. ഇങ്ങനെ മൂടിക്കിട്ട് ഡോർ രണ്ട് സൈഡിലേക്ക് ഡോറിലേക്ക് ഇല്ലേ ലോക്കാണ്.
ഇതാവും, ടച്ചാവും.
ടച്ചാവില്ല.